എന്നുള്ള രീതിയിൽ ഇങ്ങനെ റിയാക്ട് ചെയ്ത് പോകും പല രീതിയിലും. ഞാൻ കാരണം എത്രയോ വലിയ ഇംഗ്ലീഷ് തെറികൾ കഴിഞ്ഞ സീസണിൽ വിളിച്ച് ഈ സീസണിൽ തന്നെ പലരും വിളിച്ചിരിക്കുന്നു. തെറി ഡയറക്റ്റായിട്ട് വിളിച്ചവർ മ്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതൊന്നുമില്ലാതെ ഈ സിബിൻ ഒരു ആക്ഷൻ കാണിച്ചു, കസേരയിൽ ഇടിച്ചു, ഇതിലൊരു ആക്ഷൻ കാണിച്ചു എന്നും പറഞ്ഞ് ആണ് അവനെ ഒരു ഒരു എപ്പിസോഡ് ഫുൾ അതിനു വേണ്ടിയാണ് ബിഗ് ബോസ് ടീമും മോഹൻലാലും കൂടെ ഉപയോഗിച്ചത്. പറയണത് ഇതുവരെ ഒരു സീസണിൽ ഇതിനൊക്കെ ഒരാൾ അറ്റാക്ക് ചെയ്ത് കാണില്ല. സാധാരണ അവിടെ കണ്ടസ്റ്റൻസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ബിഗ് ബോസ് ടീമും ആങ്കർ എന്നുള്ള രീതിയിൽ മോഹൻലാലും കൂടെ ഒരു കണ്ടസ്റ്റന്റിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഞാനായിരുന്നെങ്കിൽ ഞാൻ ഇത് തന്നെ ചെയ്യുമായിരുന്നു. ഞാൻ തകരയൊന്നുമില്ല. അവിടെ നിന്ന് എല്ലാ ക്യാമറയുടെ അടുത്ത് പോയി എനിക്ക് ആരും വോട്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞ് വോട്ടില്ലാതെ വോട്ട് സത്യമാണെങ്കിൽ ആ ആഴ്ച ഞാൻ ഇറങ്ങി വെളി വന്നേനെ. അതാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ദിവസം അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. സത്യം ഒന്നും സംഭവിക്കുന്നില്ല. അവിടെ മൈക്കിന്റെ അപ്പുറത്ത് പട്ടി വരയ്ക്കണതും കാക്ക കരയണതും കിളി കോണതും അണ്ണി അണ്ണി ഇരയ്ക്കണതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സ് മലയാളത്തിലെ അതിഭയങ്കരമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്. സിബിൻ ക്വിറ്റ് ചെയ്ത് പോകണമെന്ന ആവശ്യവുമായി മൈക്കൊക്കെ ഊരി വെച്ച് ബിഗ് ബോസിനെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ബിഗ് ബോസും മോഹൻലാലും കൂടെ സിബിനെ കുറച്ച് വെള്ളം കുടിപ്പിച്ചതാണ്. അതിന്റെ പ്രത്യാഘാതകം മോഹൻലാലിനെ പ്രത്യാ പ്രത്യാഘാതകം എന്നുള്ള രീതിയിൽ സിബിൻ റിയാക്ട് ചെയ്തിരിക്കുകയാണ്. ശരിക്കും അന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാനായിരുന്നെങ്കിൽ സിബിന്റെ സ്ഥാനത്തെങ്കിൽ അവിടെ ഇറങ്ങി എല്ലാ ക്യാമറകളുടെ മുമ്പിൽ പോയി പറയും, എനിക്ക് ആരും വോട്ട് ചെയ്യരുത്, ദയവ് ചെയ്ത് എനിക്ക് ആരും വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് കളിക്കണമെന്ന് ഞാൻ വിചാരിച്ചു പേഴ്സണലായിട്ട്. കാരണം ഒരു വ്യക്തിയെ എത്രത്തോളം അറ്റാക്ക് ഈ ഈ ബിഗ് ബോസ് മലയാളം സീസണുകളിൽ ഇതിൽ ഇതുവരെ ഒരാളെ ഇതേ കണക്ക് ഫ്രൈ ചെയ്തിട്ടില്ല. റോസ്റ്റിംഗ് എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയെ ഒരു എപ്പിസോഡ് ഫുള്ള് ദ്രോഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അപ്പം ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ ഇങ്ങനെ റിയാക്ട് ചെയ്ത് പോകും പല രീതിയിലും. ഞാനായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് റിയാക്ട് ചെയ്തേനെ. എല്ലാ ക്യാമറകളും അവിടെ സ്മൂത്ത് ആയിരുന്നിട്ട് എല്ലാ ക്യാമറയുടെ മുമ്പിൽ പോയി പറയും എനിക്ക് ആരും വോട്ട് ചെയ്യരുതേ, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അതായിരുന്നു എൻ്റെ പ്ലാൻ. ഞാൻ ഞാനായിരുന്നു അങ്ങനെ ആയിരിക്കും ചെയ്യാൻ ചെയ്യുമായിരുന്നത്. കാരണം അവിടെ കളിക്കുന്നവരാണ് ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലേ. ഇത് ബിഗ് ബോസ് ചിലപ്പോൾ ഒരു ടാക്ടിക് ഇട്ടതായിരിക്കും, പക്ഷെ പാളിപ്പോയി. പാളിയെന്ന് വെച്ചാൽ വൻ പാളലാണ്. അങ്ങനെ ഒരു ടാക്ടിക് അവർ നോക്കിയതാണെങ്കിൽ ഇവനെ ബൂസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവനെ ഇത്ര റീച്ച് കൂട്ടാനോ ആൾക്കാരുടെ സപ്പോർട്ട് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനോ അറിയാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ പാളിപ്പോയി. കാരണം അവന്റെ മാനസിക ഒരു ഒരാളുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. അതിനൊരു എന്തെങ്കിലും ഒരു ആഘാതം ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ വീഴും. പിന്നെ തിരിച്ചു വരാനിപ്പോൾ എന്താ സൈക്കോളജിസ്റ്റിന്റെ കഴിഞ്ഞ കഴിഞ്ഞ പഴയ സൈക്കോളജിസ്റ്റ് അവിടെ പോകണം, മറ്റേ ജാസ്മിനെയും ഗബ്രിയൊക്കെ പൊക്കിയെടുത്തോണ്ടോന്നില്ലേ, ഭയങ്കര പൊക്കിയെടുപ്പായി പോയി കേട്ടോ. അപ്പൊ അവരെ ഉപദേശമൊക്കെ വേണമെന്ന് അവൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം. പക്ഷേ കഴിഞ്ഞ ശനിയാഴ്ച ദിവസത്തെ സംഭവം മോശം. ഇപ്പൊ ഒരാളെ ആലോചിച്ചിരിക്കുകയാണ്, അവനെ പൊക്കി നിർത്തി. പവർ റൂം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഇപ്പൊ വ്യത്യസ്തത എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഒരു സാധനമാണ് പവർ റൂം. ഓരോ റൂമും കെട്ടിയിട്ട് പവർ റൂം, സർവാധികാരി എന്നാണ് പറയുന്നത്. അപ്പം ആദ്യത്തെ കുറെ ആഴ്ച നമ്മൾ കണ്ടു പവർ റൂം, വാഴ പവർ റൂം കണ്ട്. അപ്പം അത് കഴിഞ്ഞ് അതൊക്കെ പരാജയപ്പെട്ട് നാട്ടുകാരുടെ അഭിപ്രായത്തിലാണ് എന്താണ് വൈൽഡ് കാർഡ് ഒരു ഒരു കാലത്തും ഇല്ലാതെ ആറ് പേരെ കയറ്റി വിട്ടത്. അപ്പം അതിനുശേഷം ഷോ എന്റർടൈൻമെന്റ് ആവുകയും പലരും കാണുകയും ചെയ്തു. അതിൽ അതിലേറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് സിബിൻ തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ അവൻ അങ്ങനെ ചെയ്തു. ഇപ്പം പവർ ടീമിലെ പല നടപടികൾ മാത്രമല്ല അവ മറ്റേ ജാസ്മിനെതിരെ ആംഗ്യം കാണിച്ചിട്ടുണ്ട്. ഇതിനെക്കാളും എത്രയോ വലിയ ഇംഗ്ലീഷ് തെറികൾ കഴിഞ്ഞ സീസണിൽ വിളിച്ച് ഈ സീസണിൽ തന്നെ പലരും വിളിച്ചിരിക്കുന്നു. തെറി ഡയറക്റ്റായിട്ട് വിളിച്ച് ഇവർ മ്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതൊന്നുമില്ലാതെ ഈ സിബിൻ ഒരു ആക്ഷൻ കാണിച്ചു, കസേരയിൽ ഇടിച്ചു, ഇതിലൊരു ആക്ഷൻ കാണിച്ചു എന്നും പറഞ്ഞ് ആണ് അവനെ ഒരു ഒരു എപ്പിസോഡ് ഫുൾ അതിനു വേണ്ടിയാണ് ബിഗ് ബോസ് ടീമും മോഹൻലാലും കൂടെ ഉപയോഗിച്ചത്. അവനെ അങ്ങനെ ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ഡൗൺ ആക്കി ഡയറക്റ്റ് നോമിനേഷനിൽ പണിഷ്മെന്റ് കൊടുത്ത് പവർ റൂമിൽ നിന്ന് പുറത്തു പോകണമെന്നൊരു തീരുമാനമുണ്ടാക്കി. അപ്പം ഓരോന്ന് അവൻ ഒരു മനുഷ്യൻ ആലോചിച്ചു, അത്രയും പേര് അവിടെ തന്നെ ഉണ്ട്. മോഹൻലാലിനെ പോലൊരു വ്യക്തിത്വം നിന്ന് കുറ്റം വഴക്ക് പറയുന്നു, ഇത്രയും നാൾ ആൾക്കാർ കാണുന്നൊരു ഷോയാണ് എന്നൊക്കെയുള്ള സംഭവം വെച്ച് ഒരു മനുഷ്യന്റെ ഇതിൽ കോൺസെൻട്രേറ്റ് ഇത്രയും കുറ്റങ്ങൾ ആരോഗ്യപ്പെടുത്തി ഇത്രയും ശിക്ഷയും കൊടുക്കുകയാണ്. എന്നിട്ട് ഏറ്റവും കൂടുതൽ കൊട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഗെയിം നടത്തിയിട്ട് അതും അവനെ കളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ അത്രയും ഒരാളുടെ മനസ്സിനെ ഇതുവരെ ഞാൻ പറയണത് ഇതുവരെ ഒരു സീസണിൽ ഇതിനൊക്കെ ഒരാളെ അറ്റാക്ക് ചെയ്ത് കാണില്ല. സാധാരണ അവിടെ കണ്ടസ്റ്റൻസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ബിഗ് ബോസ് ടീമും ആങ്കർ എന്നുള്ള രീതിയിൽ മോഹൻലാലും കൂടെ ഒരു കണ്ടസ്റ്റന്റിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. അതൊരു വല്ലാത്തൊരു അതിശയമായി പോയി എനിക്ക് സത്യം പറഞ്ഞു, ഇങ്ങനെ ഒരാൾ അറ്റാക്ക് ചെയ്യും. അപ്പൊ അത് സ്വാഭാവികമാണ്, അവൻ്റെ ഒരു മനുഷ്യനാണ്, അവന്റെ മനസ്സ് വേദനിച്ച് കാണും, അവൻ ഈ അവൻ ഇങ്ങനെ പ്രതികരിക്കുകയാണ്. ഇനിയിപ്പോ തിരിച്ചു വരുമെന്നൊന്നും എനിക്കറിയില്ല, അവൻ ഈ കാണിക്കുന്നത് നമ്പരാണോ എന്ന് പറഞ്ഞ പ്ലെയറാണ്, അറിയില്ല. പക്ഷേ എന്തായാലും ഞാനായിരുന്നെങ്കിൽ ഞാൻ ഇത് തന്നെ ചെയ്യുമായിരുന്നു. ഞാൻ തകരയൊന്നുമില്ല. അവിടെ നിന്ന് എല്ലാ ക്യാമറയുടെ അടുത്ത് പോയി എനിക്ക് ആരും വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് വോട്ടില്ലാതെ വോട്ട് സത്യമാണെങ്കിൽ ആ ആഴ്ച ഞാൻ ഇറങ്ങി വെളിയിൽ വന്നേനെ. അതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് സിബിൻ അവിടെ നിന്ന് നിർത്തി ഇറങ്ങി വരണമെന്നാണ് ആഗ്രഹം, എൻ്റെ പേഴ്സണലായിട്ട്. അതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. ഇത്രയും പ്രതിഷേധം കാണിച്ചിട്ട് ഇനി സൈക്കോളജിസ്റ്റിന്റെ ഒരു ഇതിൽ പേരിൽ അവിടെ വീണ്ടും നിൽക്കുന്നതിൽ താല്പര്യമില്ല. തകർന്നു കഴിഞ്ഞാൽ കളഞ്ഞിട്ട് പോകണം, അത് ആരായാലും. എനിക്ക് വ്യക്തിപരമായിട്ട് കുറച്ച് താല്പര്യമുണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ളൊരു പയ്യനാണ്, അവൻ നിന്ന് ജയിക്കണം, നന്നായിട്ട് കളിക്കുന്നവരായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ ഇതുവരെ ആർക്കും ഈ സീസണിൽ വോട്ട് കൊടുത്തിട്ടില്ല. എൻ്റെ അമ്മയെ കൊണ്ട് സത്യം ഞാൻ ഇതുവരെ ആർക്കും വോട്ട് ചെയ്തിട്ടില്ല. അതൊക്കെ അവസാന നിമിഷം ഇനി ദിവസങ്ങളുണ്ട് നമുക്ക് ആരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇപ്പം നിലവിൽ എനിക്ക് സിബിനെയായിരുന്നു ഇഷ്ടം, സത്യം പറയാമല്ലോ. കണ്ടന്റ് ഉണ്ടാക്കുന്നതിൽ രസകരമായ നമ്മളെ ജിൻഡോപ്പനും കൊള്ളാം, ഇവനും കൊള്ളാം, അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ആവറേജ് എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പം ആ രീതിയിലിരുന്നപ്പോഴെങ്കിലും സംഭവം കഴിഞ്ഞ ശനിയാഴ്ച സംഭവിച്ചത് വളരെ മോശമായി പോയി. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. പല യൂട്യൂബ് ചാനലുകളിലും വരുന്നുണ്ട് ബിഗ് ബോസിനെ വെള്ളം കുടിപ്പിച്ച് സിബിൻ എന്നൊക്കെ പറഞ്ഞ്. അതിനൊക്കെ എന്തിനാണ് മാനം കേറണം, അവനങ്ങ് പിറക്കി വിട് പുറത്ത്. ഞാൻ അതാണ് പറയുന്നത്, തകർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അത് ആരായാലും എത്ര നല്ല പ്ലെയറായാലും അവിടെ നിർത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ മുമ്പത്തെ സീസണിൽ മണിക്കുട്ടൻ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു വീഡിയോ പറഞ്ഞ കണക്ക് അവനെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടുവന്ന് കപ്പ് കൊടുത്ത ടീമാണ് ബിഗ് ബോസ്. അപ്പോൾ അതേ കണക്കൊരു വിജയം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായ പോലും അത് എനിക്ക് താല്പര്യമില്ല. അവന് വീണ്ടും അവിടെ തുടരാൻ ഇത് താല്പര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇന്നത്തെ ഇന്നത്തെ ദിവസം അവിടെ ഒന്നും സംഭവിക്കുന്നില്ല.